കാഞ്ഞങ്ങാട്ടെ ജില്ലാ ആശുപത്രിയിൽ പാലിയേറ്റീവ് കെയർ വാരാചരണ ഭാഗമായി ഫ്ളാഷ് മോബും പൊതുയോഗവും സംഘടിപ്പിച്ചു. Kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Palliative care വാരാചരണ പരിപാടികളുടെ ഭാഗമായാണ് കാഞ്ഞങ്ങാട്ടെ ജില്ലാ ആശുപത്രിയിൽ പാലിയേറ്റീവ് കെയർ സെക്കൻഡറി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഫ്ളാഷ് മോബും പൊതുയോഗവും സംഘടിപ്പിച്ചത്.
रात का है अपना मजा, आ यार मस्ती में तू झूम जा। मेरे होठों से धुआंधार निकलती है जवानी, जैसे जैसे बंदूक की गोली।
ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന പാലിയേറ്റീവ് ദിന സന്ദേശത്തിന്റെ പ്രചരണാർത്ഥമായിരുന്നു പരിപാടി. കാഞ്ഞങ്ങാട് ഗവൺമെന്റ് സ്കൂൾ ഓഫ് നഴ്സിംഗിലെ വിദ്യാർത്ഥികളാണ് ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചത്. Kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പല വീട്ടുകാർക്കും ഓരോന്ന് ചെയ്യാൻ വേണ്ടിയുള്ള ആ ഒരു പ്രയാസം അല്ലെങ്കിൽ അവർക്കുള്ള അറിവില്ലായ്മ പലപ്പോഴും അങ്ങനെയുള്ള അബദ്ധത്തിൽ ചെന്ന് ചാടാറുണ്ട്. അപ്പൊ കൃത്യമായ പരിശീലനത്തിലൂടെ നമുക്ക് ഓരോ വീട്ടുകാരെയും പാലിയേറ്റീവ് പരിചരണത്തിന് പ്രാപ്തമാക്കാനും അവരുടെ വീട്ടിൽ അല്ലെങ്കിൽ മറ്റു വീടുകളിൽ പോയി പരിചരണം കൊടുക്കാൻ ആവശ്യമായ തരത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ വേണ്ടി കഴിയണം.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ അധ്യക്ഷയായി. സരസ്വതി, ഡോക്ടർ രാമൻ സ്വാതി വാമൻ, ഡോക്ടർ ഷഹർബാന, ഡോക്ടർ രാജു, ഡോക്ടർ അലീന ദിനേശൻ, സ്നേഹലത, സത്യഭാമ, സയന, ഷിജി രാജി എന്നിവർ സംസാരിച്ചു. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം പി ജീജ സ്വാഗതവും എം കെ ബിന്ദു നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.